വൈബ്രന്റ് ഗുജറാത്ത് ആഗോള ഉച്ചകോടിക്ക് ഗാന്ധിനഗറിൽ തുടക്കമായി. അടുത്ത 25 വർഷത്തേക്കുള്ള വികസന കാഴ്ചപ്പാടുമായാണ് ഇന്ത്യ മുന്നോട്ടു പോകുന്നതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. മഹാത്മാ മന്ദിറിൽ ഉച്ചകോടിയെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം.
जाल को खत्म किया। भारत में हमने ग्लोबल सप्लाई चेन के डाइवर्सिफिकेशन के लिए बेहतर माहौल बनाया है। हाल में ही हमने 3 FTA sign किए ताकि ग्लोबल बिजनेस के लिए भारत और अट्रैक्टिव डेस्टिनेशन बन सके। इनमें से एक FTA तो UAE के साथ ही हुआ है। हमने अनेक सेक्टर्स को ऑटोमेटिक रूट से FDI के लिए ओपन किया है। आज भारत इंफ्रास्ट्रक्चर पर रिकॉर्ड इन्वेस्ट कर रहा है। पिछले 10 वर्ष में भारत का कैपेक्स 5 गुना अधिक हो चुका है। फ्रेंड्स, भारत आज ग्रीन एनर्जी और ऑल्टरनेटिव एनर्जी सोर्स को लेकर भी अभूतपूर्व गति से काम कर रहा है। भारत की रिन्यूएबल एनर्जी कैपेसिटी 3 गुना बढ़ी है और सोलर एनर्जी कैपेसिटी में 20 गुना वृद्धि हुई है। डिजिटल इंडिया मिशन ने भारत में लाइफ और बिजनेस दोनों को ट्रांसफॉर्म कर दिया है। 10 वर्षों में सस्ते फोन और सस्ते डेटा से डिजिटल इंक्लूजन।
ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിട്ട് 75 വർഷം പൂർത്തിയാക്കി. സ്വാതന്ത്ര്യത്തിന്റെ 100-ാം വാർഷികം ആഘോഷിക്കുമ്പോൾ വികസിത രാജ്യമെന്ന ലക്ഷ്യത്തിൽ ഇന്ത്യ എത്തുമെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. അതിനാൽ അടുത്ത 25 വർഷമെന്നത് ഇന്ത്യയുടെ അമൃത് കാലമാണെന്നും പ്രധാനമന്ത്രി അഭിപ്രായപ്പെട്ടു. വസുധൈവ കുടുംബകം എന്ന ആശയം പ്രധാനമന്ത്രി ലോകത്തിന് സംഭാവന ചെയ്തതായി മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേൽ ചടങ്ങിൽ പറഞ്ഞു. ഇന്ത്യയുടെ അധ്യക്ഷതയ്ക്കു കീഴിൽ G20 വൻ വിജയമായത് രാജ്യത്തിനു തന്നെ അഭിമാനമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
एक पृथ्वी, एक परिवार, एक भविष्य के विचार को प्रधानमंत्री श्री नरेंद्र भाई मोदी ने विश्व तक पहुंचाया है। माननीय प्रधानमंत्री श्री नरेंद्र मोदी जी के नेतृत्व में हाल ही में संपन्न हुई भारत की G20 presidency भारतवासियों के लिए एक बड़ी उपलब्धि रही है। आज गुजरात ने विश्व व्यापार, वाणिज्य एवं औद्योगिक क्षेत्र में प्रमुख स्थान हासिल किया है। ये आदरणीय श्री नरेंद्र भाई मोदी के दूरंदेशी तथा कुशल नेतृत्व का ही परिणाम है। आज हम सब।
UAE President Mohammed bin Zayed Al Nahyan ഉച്ചകോടിയെ അഭിസംബോധന ചെയ്തു.
عالمية لتبادل الخبرات والمعلومات حول تطوير الاقتصاد والاستثمار. وأهنيكم دولة الرئيس بمناسبة مرور 20 عام على هذه الانطلاقة.
അടുത്ത 3 വർഷത്തിനുള്ളിൽ $3 ബില്യൺ നിക്ഷേപം നടത്താൻ ലക്ഷ്യമിടുന്നതായി Emirati multinational logistics company DP World CEO Sultan Ahmed bin Sulayem പറഞ്ഞു. ഇന്ത്യയും UAEയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊട്ടിയുറപ്പിക്കാൻ സഹകരണം കൂടുതൽ ശക്തമാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാഴ്ചപ്പാട് യാഥാർത്ഥ്യമാക്കുന്നത് സന്തോഷകരമാണ്. വികസിത് ഭാരതിലേക്ക് രാജ്യം നീങ്ങുന്നു. ഗുജറാത്ത് ഇന്ത്യയുടെ സാമ്പത്തിക ശക്തി കേന്ദ്രമാകും. ഇന്ത്യയിലെ നിർമ്മാണ വ്യവസായങ്ങളെ UAE പിന്തുണയ്ക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
And India. The UAE is one of the biggest overseas investors in Gujarat, having invested more than $2.4 billion since 2017. And these strong connections have seen Gujarat export more than $7 billion worth of goods to UAE in the last year.
Tata ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഗുജറാത്ത് വളരെ സവിശേഷമായ സ്ഥലമാണെന്നും സംസ്ഥാനത്ത് തങ്ങളുടെ സാന്നിധ്യം വിപുലീകരിക്കാൻ കമ്പനി പ്രതിജ്ഞാബദ്ധമാണെന്നും ചെയർമാൻ നടരാജൻ ചന്ദ്രശേഖരൻ പറഞ്ഞു.
Gujarat is a very special place. The Tata Group's origins started in Navsari, the birthplace of our founder Jamsetji Tata. The Tata Group started its presence here in 1939 with Tata Chemicals, 85 years ago. Today, 21 of our Tata Group companies have a very strong presence, from Tata Power, Tata Motors.
Tata ഗ്രൂപ്പിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിക്ഷേപ കേന്ദ്രങ്ങളിലൊന്നാണ് ഗുജറാത്ത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഉച്ചകോടിയുടെ 10ാം പതിപ്പാണിത്. പ്രമുഖ ആഗോള കോർപ്പറേഷനുകളുടെ മേധാവിമാരുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തും. വൈകിട്ട് നടക്കുന്ന ആഗോള ഫിൻടെക് നേതാക്കളുടെ കൂട്ടായ്മയിൽ വ്യവസായ പ്രമുഖരുമായും അദ്ദേഹം സംവദിക്കും. അതിനിടെ ഉച്ചകോടിക്ക് മുന്നോടിയായി കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി V Muraleedharan Mozambique president Filipe ന്യൂസിയുമായും മുഖ്യമന്ത്രി ഭൂപേന്ദ്ര പട്ടേലുമായും കൂടിക്കാഴ്ച നടത്തി.